യു എസ് പ്രതിരോധ ഏജൻസികൾക്കായി സേവനങ്ങൾ ഒരുക്കുന്ന പ്രോജക്ടുകളിൽ നിന്ന് ചൈനീസ് എഞ്ചിനീയർമാരെ ഒഴിവാക്കാൻ തീരുമാനമെടുത്ത് ടെക് ഭീമനായ മൈക്രോസോഫ്റ്റ്. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു നിലപാട് വന്നിരിക്കുന്നത്. ഓരോ രാജ്യവും തങ്ങളുടെ രാജ്യ സുരക്ഷയ്ക്കായി മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷൻ ഉൾപ്പെടെ നിരോധിക്കുമ്പോഴാണ് യു എസ് ചൈനയ്ക്കെതിരെ നീക്കങ്ങളുമായി വന്നിരിക്കുന്നത്. യു എസ് പ്രതിരോധ വകുപ്പ് ചൈനയിൽ നിന്നുള്ള മൈക്രോസോഫ്റ്റ് എഞ്ചിനീയർമാരെ എങ്ങനെ ആശ്രയിച്ചിരിക്കുന്നുവെന്ന് പ്രോ പബ്ലിക്ക നടത്തിയ അന്വേഷണം വെളിപ്പെടുത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ഈ ഒരു നീക്കം. അമേരിക്കൻ പ്രതിരോധ മന്ത്രാലയം ചൈനീസ് സാങ്കേതിക വിദഗ്ധരെ ആശ്രയിക്കുന്നത് ദേശീയ സുരക്ഷയെയും സൈബർ അപകട സാധ്യതകളെയും കുറിച്ചുള്ള ആശങ്കകൾക്ക് വഴിവെച്ചിരുന്നു. നാവികസേനയുടെ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥനായ ടോം ഷില്ലർ പത്രപ്രവർത്തക ലോറ ലൂമറുമായുള്ള അഭിമുഖത്തിനിടയിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. ഈ വെളിപ്പെടുത്തലുകളെ തുടർന്ന് കടുത്ത വിമർശനങ്ങൾ നേരിടുകയാണ് Microsoft. Government Azure cloud platform വഴി യു എസ് പ്രതിരോധ വകുപ്പിന്റെ സൈബർ സിസ്റ്റങ്ങൾക്ക് സാങ്കേതിക പിന്തുണ നൽകാൻ മൈക്രോസോഫ്റ്റ് ചൈന ആസ്ഥാനമായുള്ള എഞ്ചിനീയർമാരെ അനുവദിച്ചെന്നായിരുന്നു ഷില്ലർ വ്യക്തമാക്കിയത്. ഇതൊരു ദശാബ്ദത്തിൽ ഏറെയായി ചൈനീസ് ഉദ്യോഗസ്ഥർക്ക് വളരെ സെൻസിറ്റീവായ യു എസ് സൈനിക വിവരങ്ങൾ ലഭ്യമാക്കാൻ ഇടവരുത്തിയതായി സംശയമുയർത്തിയിരുന്നു. തുടർന്നാണ് മൈക്രോസോഫ്റ്റിന്റെ സുപ്രധാന നയം മാറ്റ പ്രഖ്യാപനം വന്നതെന്നാണ് റിപ്പോർട്ടുകൾ. വെള്ളിയാഴ്ച എക്സിൽ പോസ്റ്റ് ചെയ്ത ഒരു പ്രസ്താവനയിൽ മൈക്രോസോഫ്റ്റിന്റെ chief communications officer Frank Shaw നയം മാറ്റം സ്ഥിരീകരിച്ചു. യു എസ് മേൽനോട്ടത്തിലുള്ള വിദേശ എഞ്ചിനീയർമാരെ കുറിച്ച് ഈ ആഴ്ച ആദ്യം ഉയർന്നു വന്ന ആശങ്കകളെ തുടർന്ന് യു എസ് ഗവൺമെന്റ് ഉപഭോക്താക്കൾക്കുള്ള പിന്തുണയിൽ മൈക്രോസോഫ്റ്റ് മാറ്റങ്ങൾ വരുത്തിയെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഡി ഒ ഡി ഗവൺമെന്റ് ക്ലൗഡിനും അനുബന്ധ സേവനങ്ങൾക്കും ചൈന ആസ്ഥാനമായുള്ള എഞ്ചിനീയറിംഗ് ടീമുകളൊന്നും സാങ്കേതിക സഹായം നൽകുന്നില്ലെന്ന് ഉറപ്പാക്കുമെന്നും ഫ്രാങ്ക് ഷാ വ്യക്തമാക്കി. മൈക്രോസോഫ്റ്റിന്റെ ക്ലൗഡ് സേവന വിഭാഗമായ മൈക്രോസോഫ്റ്റ് അസ്യൂറിനെയാണ് ഈ നയം പരിഷ്കരണം നേരിട്ട് ബാധിക്കുന്നത്. നിലവിൽ മൈക്രോസോഫ്റ്റിന്റെ ആഗോള വരുമാനത്തിന്റെ ഇരുപത്തിയഞ്ച് ശതമാനത്തിലധികവും ഗൂഗിൾ ക്ലൗഡിനേക്കാൾ വലുതാണ്. കമ്പനിയുടെ ഏറ്റവും പുതിയ വരുമാന റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത് ക്യൂ വണ്ണിലെ എഴുപത് ബില്യൺ ഡോളറിന്റെ വരുമാനത്തിന്റെ പകുതിയിലധികവും യു എസ് ആസ്ഥാനമായുള്ള ക്ലയന്റുകളിൽ നിന്നാണ് ലഭിച്ചതെന്നും അതിൽ വലിയൊരു പങ്ക് സർക്കാർ കരാറുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നുമാണ്. അതേസമയം യു എസ് സൈന്യവുമായുള്ള മൈക്രോസോഫ്റ്റിന്റെ ക്ലൗഡ് പങ്കാളിത്തം വിമർശനത്തിന് വിധേയമാക്കുന്നത് ഇതാദ്യമായില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ കമ്പനി പെന്റഗണുമായി പത്ത് ബില്യൺ ഡോളറിന്റെ ക്ലൗഡ് കരാർ ഉറപ്പിച്ചിരുന്നു. എന്നാൽ നിയമപരമായ തർക്കങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അത് റദ്ദാക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആയപ്പോഴേക്കും ആമസോൺ, ഗൂഗിൾ, ഒറാക്കിൾ എന്നിവയ്ക്കൊപ്പം ഒൻപത് ബില്യൺ ഡോളറിന്റെ മൾട്ടി സപ്ലയർ ഡിഫൻസ് ക്ലൗഡ് കരാറിൽ തിരഞ്ഞെടുക്കപ്പെട്ട വെണ്ടർമാരിൽ ഒരാളായി മൈക്രോസോഫ്റ്റ് വീണ്ടും മാറി. യു എസ് ഗവൺമെന്റ് ടെക്നോളജി കരാറുകൾ മൈക്രോസോഫ്റ്റ് വളരെ കാലമായി ഒരു പ്രധാന പങ്കാളിയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ജോയിന്റ് എന്റർപ്രൈസ് ഡിഫൻസ് ഇൻഫ്രാസ്ട്രക്ചർ പ്രോഗ്രാമിന് കീഴിൽ പെന്റഗണിൽ നിന്ന് കമ്പനി പത്ത് ബില്യൺ ഡോളറിന്റെ വിവാദപരമായ ക്ലൗഡ് കരാർ നേടി.
എങ്കിലും ആമസോണുമായുള്ള നിയമ പോരാട്ടത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കരാർ റദ്ദാക്കി. അടുത്ത വർഷം മൈക്രോസോഫ്റ്റിന് ഒൻപത് ബില്യൺ ഡോളറിന്റെ മൾട്ടി വെണ്ടർ ക്ലൗഡ് സേവന കരാറിന്റെ ഒരു ഭാഗം ലഭിച്ചു. മൈക്രോസോഫ്റ്റിന്റെ ഏറ്റവും പുതിയ ത്രൈമാസ വരുമാന റിപ്പോർട്ട് അനുസരിച്ച് ഒന്നാം പാദത്തിലെ എഴുപത് ബില്യൺ ഡോളറിന്റെ വരുമാനത്തിന്റെ പകുതിയിലധികവും അമേരിക്കയിലെ ഉപഭോക്താക്കളിൽ നിന്നാണ്. ഇത് ഫെഡറൽ ഏജൻസികളുമായുള്ള കമ്പനിയുടെ ബന്ധത്തിന്റെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നു. News desk Karma News.